Thanal Agro Farm and Nursery, Cheruvanchery.
Gramika ന്യൂസിലേക്ക് സ്വാഗതം. മനേക്കര മനയിൽ ഭഗവതി ക്ഷേത്രത്തിൽ പത്മശ്രീ പെരുവനം കുട്ടന്മാരാരും സംഘവും അവതരിപ്പിച്ച ചെണ്ടമേളം ആസ്വാദക മനം കവർന്നു. ക്ഷേത്രത്തിൽ ഒരു മാസത്തോളമായി നടന്നുവന്ന മണ്ഡല മഹോത്സവത്തിന്റെ ഭാഗമായാണ് ചെണ്ടമേളം നടന്നത്. താളമേളങ്ങളുടെ കരുത്തും സംഗീതത്തിന്റെ ഭംഗിയും അടയാളപ്പെടുത്തുന്നതായി പെരുവനം കുട്ടന്മാരാരുടെ ചെണ്ടമേളം. ചെണ്ടമേള രംഗത്ത് അപൂർവ പ്രതിഭയാണ് പെരുവനം കുട്ടന്മാരാർ. കുട്ടന്മാരാരുടെയും സംഘത്തിന്റെയും ചെണ്ടമേളം കേൾക്കുന്നത് ഒരു സംഗീതാനുഭവത്തിന്റെ അതിർത്തികളെ മറികടക്കുന്ന അനുഭവമാണ്. മേളത്തിന്റെ താളങ്ങളിൽ പതിഞ്ഞിരിക്കുന്ന സൗന്ദര്യമാണ് ഇവരുടെ പ്രകടനത്തെ വേറിട്ടതാക്കുന്നത്. പഞ്ചാരിമേളത്തിന്റെയും പഞ്ചവാദ്യത്തിന്റെയും പശ്ചാത്തലത്തിൽ കുട്ടന്മാരാരും സംഘവും അവതരിപ്പിക്കുന്ന താളം ആഭാസമുള്ള ഒന്നല്ല, പരിപൂർണമായ സമവാക്യങ്ങളിൽ ഗ്രഹിച്ചെടുക്കാനാകുന്ന കലാസൃഷ്ടിയാണ്. ആദ്യമായി ക്ഷേത്രത്തിലെത്തിയ കുട്ടന്മാരാരെ ക്ഷേത്ര കമ്മിറ്റി ആദരിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് ആർ പി അടിയോടി അധ്യക്ഷനായി. ഡോക്ടർ കെ വി ശശിധരൻ മുഖ്യപ്രഭാഷണം നടത്തി. Secretary T R C Adiyodi, Babu Narayanan എന്നിവർ സംസാരിച്ചു. കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ മുപ്പത്തഞ്ച് അംഗ സംഘമാണ് ചെണ്ടമേളം നടത്തിയത്. നൂറുകണക്കിന് ഭക്തർ ചെണ്ടമേളം ആസ്വദിക്കാനായി ക്ഷേത്രത്തിലെത്തിയിരുന്നു. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.